പല ഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മുടെ എല്ലാം എല്ലാമായ ചന്ദ്രനെക്കുറിച്ച് പറഞ്ഞാലോ? നിങ്ങൾക്കറിയാമോ, നമ്മുടെ ചന്ദ്രൻ അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങാനെടുക്കുന്ന സമയവും ഭൂമിയെ ചുറ്റാനെടുക്കുന്ന സമയവും തുല്യമാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ചന്ദ്രന്റെ ഒരു വശം മാത്രം കാണുന്നതും മറുഭാഗം കാണാത്തതും. ചന്ദ്രന്റെ ഗ്രാവിറ്റി വളരെ ദുർബലമാണ്. അതിനാൽ ഭൂമിയിലുള്ളതിന്റെ ആറിലൊന്ന് ഭാരമേ നിങ്ങൾക്കവിടെ അനുഭവപ്പെടുകയുള്ളൂ. റെഗോലിത്ത് എന്നറിയപ്പെടുന്ന ഒരുതരം പൊടിപടലങ്ങൾ കൊണ്ടാണ് ചന്ദ്രന്റെ ഉപരിതലം മൂടിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പാറക്കഷ്ണങ്ങളും പൊടിയും ചേർന്ന് ഒരു മിശ്രിതമാണുള്ളത്. ചന്ദ്രന് കാര്യമായ അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബഹിരാകാശ യാത്രികർ പതിപ്പിച്ച കാൽപ്പാടുകളും അവർ ഉപേക്ഷിച്ചു പോയ ഉപകരണങ്ങളും ഇന്നും ഒരു മാറ്റവുമില്ലാതെ അവിടെയുണ്ട്. ആരും മോഷ്ടിച്ചുകൊണ്ടുപോകില്ല എന്ന് സാരം. ഇനി ചന്ദ്രനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകൾ കേൾക്കണോ? ലോകം വീണ്ടും ചന്ദ്രനിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. NASA യുടെ നേതൃത്വത്തിൽ മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കാനുള്ള ആർട്ടമിസ് ദൗത്യങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർട്ടമിസ് ടു ദൗത്യം ബഹിരാകാശ യാത്രികരെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിക്കും. അതിനുശേഷം ആർട്ടമിസ് ത്രീ ദൗത്യത്തിലൂടെ മനുഷ്യൻ വീണ്ടും ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ കാലുകുത്തും. നമ്മുടെ ഇന്ത്യയും ഒട്ടും പിന്നിലല്ല. ചന്ദ്രയാൻ ത്രീയുടെ വൻ വിജയത്തിനു ശേഷം ഇസ്രോ ഇപ്പോൾ Chandrayaan 4 ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ചന്ദ്രനിലെ മണ്ണും പാറയും ശേഖരിച്ച് പഠനത്തിനായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഈ വിക്ഷേപണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള ബഹിരാകാശ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനലിൽ കൂടെ കൂടാൻ മറക്കല്ലേ?